നമസ്കാർ. ബംഗാളിന്റെ ചരിത്ര നിമിഷങ്ങളിലൂടെ ഒരു യാത്ര. ശാന്തം മാസികയിലെ പംക്തി. മലയാളിക്ക് ബംഗാളിനോട് എന്നും ഒരു പ്രത്യേക താൽപ്പര്യമുണ്ട്. ഒരു കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വളക്കൂറുള്ള മണ്ണായിരുന്നു ബംഗാളിൻ്റേത്. കേരളവും സ്വീകരിച്ച പാത അതാണ്. വസന്തത്തിന്റെ ഇടിമുഴക്കത്തിന് ബംഗാൾ കാതോർത്തപ്പോൾ അതിന്റെ അലയൊലികൾ കേരളത്തിലുമുണ്ടായി. ബംഗാളി സാഹിത്യത്തിനും സംഗീതത്തിനും മലയാളി ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം മാറ്റിവെച്ചു. സാംസ്കാരികമായ വലിയ അടുപ്പം കേരളവും ബംഗാളും ഇന്നും സൂക്ഷിക്കുന്നു. ജീവൻ മശായി നാടി പിടിച്ചു നോക്കിയപ്പോൾ മലയാളികൾ ആ നാടിമിടിപ്പ് അറിഞ്ഞു. ബംഗാളി നോവലുകൾ മലയാളം നോവലുകൾ പോലെയാണ് നാം വായിച്ചത്. സത്യജിത് റായിയുടെ പഥേർ പാഞ്ചാലി നമ്മുടെ ഹൃദയവുമായാണ് കൂടുതൽ സംവദിച്ചത്. കേരളത്തിൽ ഇല്ലാത്ത ഏകതാരയുടെ ശബ്ദം നമുക്ക് അപരിചിതമായില്ല. അവധൂതരുടെ സംഗീതത്തിൽ ഗ്രാമചേതനയുടെ സൗന്ദര്യം നാം കണ്ടു. ആശാപൂർണ ദേവിയും മഹാശ്വേതാ ദേവിയും താരാശങ്കർ ബാനർജിയും സുഭാഷ് മുഖോപാധ്യായയും മലയാള സാഹിത്യകാരന്മാരെ പോലെ പരിചിതം. ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കുഭാഗം ബംഗാൾ ഉൾക്കടൽ എന്നാണ് അറിയുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ്, ബർമ്മ എന്നിവയുമായി കടൽത്തീരം പങ്കുവയ്ക്കുന്ന ഗംഗയും കൃഷ്ണയും ഗോദാവരിയുമെല്ലാം ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമ്പോൾ മലയാളി കർഷകരും കടൽത്തീരവാസികളും ജാഗരൂകരാകുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് തൊണ്ണൂറുകൾക്ക് ശേഷം കേരളത്തിലേക്ക് കുടിയേറിയ ഏത് സംസ്ഥാനക്കാരെയും നാം ബംഗാളി എന്ന് വിളിച്ചു. അങ്ങനെ കേരളത്തിലേക്ക് വരുന്നവരെല്ലാം ബംഗാളികളായി. അവരുടെ അധ്വാനത്തെ നാം പ്രശംസിച്ചു. അതിഥി തൊഴിലാളി എന്ന് സ്നേഹാദരം നൽകി. പല സമയങ്ങളിലും കേരളവും ബംഗാളും താരതമ്യത്തിന് വിധേയമായി. രാഷ്ട്രീയവും സാഹിത്യവും സാമൂഹികതയും സിനിമയും ഭൂപ്രകൃതിയും കാലാവസ്ഥയും ആത്മീയതയും സമാനമാണെന്ന് നാം പറഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ ബുദ്ധദേവ് സർക്കാർ പരാജയപ്പെടുകയും ഇടതുപക്ഷം തിരിച്ചടി നേരിടുകയും ചെയ്തതോടെ keralam Bangal സമീകരണം രാഷ്ട്രീയ ഭീഷണി പോലെ ഗുരുതരമായി. ആ സമീകരണത്തിന് പ്രസക്തിയില്ലെന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞു.
രണ്ടു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വരുന്ന ചതുരശ്ര വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ ചരിത്രത്തിൽ മുഗൾ ഭരണകാലത്തും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സമയത്തും സുപ്രധാന മേഖലയായി പുകൾകൊണ്ട ദേശം. വംഗദേശം, വംഗനാട് എന്നൊക്കെ വിളിപ്പേർ. പതിറ്റാണ്ടുകൾ നീണ്ട ഇടതുഭരണം പിടിച്ചുവാങ്ങി പ്രോമിലോർ ബാനർജിയുടെയും ഗായത്രി ദേവിയുടെയും മകൾ അവിവാഹിതയും അറുപത്തെട്ടുകാരിയുമായ മമതാ ബാനർജി കേന്ദ്രഭരണത്തിന്റെ കണ്ണിലെ കരടായും മുഖ്യമന്ത്രിയായും തുടരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിന് ഉറച്ച ശബ്ദങ്ങളിൽ ഒന്ന്. കൊൽക്കത്ത സർവകലാശാലയിൽ പഠിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ പെൺകുതിര. ഏറ്റവും ഒടുവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാമിൽ നിന്നും ഭവാനിപ്പൂരിൽ നിന്നും മത്സരിച്ച മമത ഭവാനിപ്പൂരിൽ നിന്ന് അൻപത്തി എണ്ണായിരം വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ നന്ദിഗ്രാമിൽ ബി ജെ പിയുടെ സുവേന്ദു അധികാരിയോടാണ് പരാജയം ഏറ്റുവാങ്ങിയത്. അതുവരെ മമതയുടെ വിശ്വസ്തനായിരിക്കുകയും ഏറ്റവും ഒടുവിൽ മമതയുമായി തെറ്റിപ്പിരിഞ്ഞ് ബി ജെ പിയിൽ ചേർന്ന ആളുമായിരുന്നു സുവേന്ദു. വിശ്വസ്തരിൽ നിന്ന് എപ്പോഴും തിരിച്ചടി ഭയക്കുന്നു മമത. അതിനാൽ ഓരോ കാര്യവും മൂന്നുവട്ടം ചിന്തിക്കുന്നു. ഒരു വിശദീകരണത്തിന് വഴങ്ങാത്ത വിധം ഇന്നും മലയാളികൾ ബംഗാളിനെ ആദരിക്കുന്നു. മലയാളം ബംഗാളത്തെ സ്നേഹിക്കുന്നു. ചരിത്രത്തിന്റെ പിൻവഴിയിലെ നൊസ്റ്റാൾജിയ നിറഞ്ഞ ഡയറി പോലെ ബംഗാളിന്റെ ഓർമ്മകൾ ഇന്നും അയവിറക്കാൻ മലയാളിക്ക് പെരുത്തിഷ്ടമാണ്.